കെ എം ഉമേഷ് ഉണ്ട് ആലപ്പുഴയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. എന്തൊക്കെയാണ് ഉമേഷ് ഇപ്പോൾ ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്?
അത്രയല്ലേ. ബിനോയ് വിശ്വം രണ്ട് വരികളിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. അതിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. അതായത് തങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തുടർ തീരുമാനം എന്ത് എന്നുള്ളത് യഥാസമയത്ത് അറിയിക്കും. എന്താണ് തീരുമാനമെന്നോ അത് കടുത്ത തീരുമാനമാണെന്നോ അല്ലെങ്കിൽ പുറത്തു വരുന്ന പലതരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായിരുന്നു, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും, ആ തരത്തിൽ പല വാർത്തകളും പുറത്തു വന്നിരുന്നു. പക്ഷേ അതൊന്നും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ആകെ രണ്ടുപേര് പ്രതികരണം മാത്രമാണ് നടത്തിയത്. ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരം ആയിട്ടില്ല, അതുകൊണ്ട് എന്താണ് തുടർ തീരുമാനങ്ങൾ എന്നുള്ള കാര്യം പാർട്ടി സംവിധാനങ്ങളിൽ ചർച്ച ചെയ്ത ശേഷം യഥാസമയത്ത് അറിയിക്കും എന്നത് മാത്രമാണ് ബിനോയ് വിശ്വം പ്രതികരിച്ചത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം മുഖ്യമന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അതിൽ ഇക്കാര്യങ്ങളൊക്കെ വിശദമായി സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും കൂടുകയുണ്ടായി. മുതിർന്ന നേതാക്കളൊക്കെ, സി പി ഐയുടെ മുതിർന്ന നേതാക്കളൊക്കെ ആ യോഗത്തിൽ പങ്കെടുത്തു. മന്ത്രിമാരടക്കം ആ യോഗത്തിലുണ്ടായിരുന്നു. അതിനുശേഷം സി പി ഐയുടെ മന്ത്രിമാരടക്കമുള്ളവരോടാണ് ആദ്യം പ്രതികരണം തേടിയത്. ഈ യോഗം കഴിഞ്ഞ് വരുമ്പോൾ അവരോടൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ അവരെല്ലാം പാർട്ടി സെക്രട്ടറി പറയും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബിനോയ് വിശ്വം വരുമ്പോഴാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. പക്ഷേ അദ്ദേഹം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ആവർത്തിച്ച് അദ്ദേഹത്തിനോട് പലരും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന തരത്തിലൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇടതുമുന്നണി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം, അങ്ങനെ വിവിധ കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. പക്ഷേ അതൊന്നും അദ്ദേഹം അതിലൊന്നും ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്നൊന്നും ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരമായിട്ടില്ല എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് തുടർ തീരുമാനങ്ങൾ എടുക്കും, അത് പാർട്ടി സംവിധാനങ്ങൾ ആലോ ആലോചിച്ച ശേഷം യഥാസമയത്ത് നിങ്ങളെ അറിയിക്കാം എന്നുള്ളതാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.
ശരി, എന്തായാലും പി എം ശ്രീ വിഷയത്തിൽ ചർച്ച തുടരും. ഇന്നത്തെ യോഗത്തിന്റെ തീരുമാനം പിന്നീട് അറിയിക്കും എന്നാണ് ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കെ എം ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.